ആവേശം വാനോളം, ഒരു നാട് മുഴുവൻ ഉത്സവ ലഹരിയിൽ. തെക്കൻ കേരളത്തിൽ അങ്ങനെ അധികം കാണാത്ത ഒരു കാഴ്ചയാണ് ഈ maramadi എന്നത്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ പിരപ്പമൺകാട് എന്ന് പറയുന്ന ഈ വയലേലയിൽ maramadi പ്രദർശനം നടക്കുകയാണ്. maramadi പ്രദർശനത്തിന്റെ ആവേശകരമായ കാഴ്ചകളിലേക്ക്.
പിരപ്പൻകാട് പാടശേഖരത്തെ സംബന്ധിച്ചൊരു വീണ്ടെടുപ്പിൻ്റെ ഉത്സവത്തിൻ്റെ അഞ്ചാം പതിപ്പാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ പാടങ്ങൾ വീണ്ടെടുത്തതിന് ശേഷം അഞ്ചാമത്തെ ഞാറുനടിയിൽ ഉദ്ഘാടനമാണ്. സ്വാഭാവികമായിട്ടും എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും പുതുമയോടെ കൃഷിയെ സമീപിക്കുക എന്ന നമ്മുടെ പതിവ് ശൈലിയിൽ ഇത്തവണ നമ്മുടെ നടീലിനോടൊപ്പം വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടുകാർ കണ്ടിരുന്ന, ശീലിച്ചിരുന്ന, പരിചയിച്ചിരുന്ന കാളയും കലപ്പയും മരവുമൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ maramadi പ്രദർശനത്തിൻ്റെ ലക്ഷ്യം തന്നെ. അപ്പോൾ അത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ നിലയിൽ ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇന്നിവിടെ 12,000 ആളുകൾ ഒത്തുകൂടുന്നത്. ഈ ഗ്രാമം അത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ കാർഷിക സമൃദ്ധി വീണ്ടെടുക്കലെന്ന് പറയുന്ന ഇത്തരത്തിലൊരു ജനകീയ കൂട്ടായ്മയോടെ ചെയ്യാൻ കഴിയുന്നതിൻ്റെ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്.
ഞാറുനടിയിലിന് തയ്യാറായ പാടത്ത് കാളക്കൂറ്റന്മാർ വീറോടെ ആവേശത്തോടെ പാഞ്ഞോടിയപ്പോൾ കാണികളിലും ആവേശം നിറഞ്ഞു. മണ്ണും ചെളിയിടങ്ങളും കാളകളും മരമടിയും പുതിയ തലമുറയ്ക്ക് പുതിയ കാഴ്ചകളായി, പുതിയ അനുഭവങ്ങളായി. ഒരു ഗ്രാമം മുഴുവൻ maramadi പ്രദർശനത്തിന്റെ ആവേശ കാഴ്ചകളിൽ നിറഞ്ഞു തുളുമ്പി. പുതിയ തലമുറ മറന്ന കാർഷിക സംസ്കാരത്തെ കൂടി വീണ്ടും പുനരവതരിപ്പിക്കുകയായിരുന്നു പിരപ്പമൺകാട് പാടശേഖര സമിതി.
എല്ലാവരും ആഗ്രഹിച്ചിരുന്നു നാട്ടിൽ പച്ചപ്പ് വേണം, എല്ലാവരും ആഗ്രഹിച്ചു നാട്ടിൽ കൃഷി ഉണ്ടാകണമെന്ന്. പക്ഷേ നടപ്പിലാക്കാൻ മുന്നോട്ട് വന്നപ്പോൾ അവിടെ രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ മറ്റ് ചിന്തകളുടെ എല്ലാ ഭേദചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് ആളുകൾ നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. മാത്രമല്ല ഇവിടെ അതിൻ്റെ ഒരു വൈബെന്ന് പറയുന്നത് പിന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അല്ലെങ്കിൽ എല്ലാ ക്ലബ്ബുകളും റെസിഡൻസും ഒക്കെ ചേർന്നിട്ടൊരു സൗഹൃദ സംഘമുണ്ട്. ഈ സൗഹൃദ സംഘമാണ് പാടശേഖര കമ്മിറ്റിയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന ഒരു ഉപദേശക സമിതിയുണ്ട്. അതിലിവിടുത്തെ ഏറ്റവും പ്രമുഖരായ മുഴുവൻ ആളുകളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇടതുവശത്ത് പിന്നെ സൗഹൃദ സംഘങ്ങൾ, വലതുവശത്ത് ഉപദേശക സമിതിയാണ്. അങ്ങനെ പാടശേഖര സമിതി മുന്നോട്ട് പോവുകയാണ്. നമ്മളൊരു ത്രിതല മുന്നേറ്റമാണ് നമ്മളിവിടെ കാണുന്നത്. കാർഷിക മുന്നേറ്റത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി ഞങ്ങൾക്ക് ഇവിടെ ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് രണ്ട്. മൂന്നാമത്തേത് ഇതിലൊരു പിന്നെ സ്വന്തം ബ്രാൻഡിൽ അരി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു സാധ്യത, പിന്നെ തൊഴിലവസരങ്ങൾ വല്ലാതെ വർദ്ധിച്ചു എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വപ്നം കാണുന്നത് ഇവിടെ ഒരു ടൂറിസം സ്പോട്ടായി ഹരിത കേരളം ടൂറിസം പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയിൽ ഇവിടെ ഒരു കുട്ടികളുടെ പാർക്ക് സജ്ജീകരിക്കാനും പിന്നെ ഇവിടുത്തെ പൈതൃക അണയും ഇവിടുത്തെ ഒരു വഴിയമ്പലവും കൂടെ ചേർത്തൊരു ടൂറിസം ട്രയാങ്കിൾ എന്നുള്ള നിലയിൽ പ്രൊമോട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
കാളകൾക്കൊപ്പം ആവേശത്തിൽ ആറാടുകയായിരുന്നു പരിശീലകരും. വയലേലകളെ ഉഴുതുമറിച്ച് കുതിച്ച കാളകൾക്കൊപ്പം അവരും പാഞ്ഞു, ആവേശം ഒട്ടും ചോരാതെ.
13-ാമത്തെ വയസ്സ് മുതൽ എൻ്റെ കൂടെ നടക്കുന്നതാണ്.
ഞാൻ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കൊച്ചി എൻ്റെ അച്ഛൻ ഇതിൻ്റെ ആളായിരുന്നു, മരമടിയുടെ ആളായിരുന്നു.
ഓക്കെ,
നമ്മൾ കാള വളർത്തി, ഇപ്പോഴും കാളയുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാ മത്സരവും ഇല്ലാത്തതുകൊണ്ടാണ് വേറെ കാളയെ ഓടാനായിട്ട് വന്നത്.
ഇതിപ്പോൾ ഒരു മത്സര വിഭാഗമായിട്ട് പലയിടത്തും നടത്താനുള്ള വിലക്കുണ്ട്, അങ്ങനെയുള്ള സാഹചര്യമാണ്. അപ്പോൾ ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗമെന്ന നിലയിൽ തമിഴ്നാട്ടിലൊക്കെ jallikattu ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ നിർത്തലാക്കുന്ന ഒരു മത്സര വിഭാഗം എന്നുള്ള നിർത്തലാക്കുന്ന വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണോ?
വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ കാളയെ ഉപയോഗിച്ച് നിലം ഉഴുകുന്ന കാലം തൊട്ടേയുള്ള ഒരു മത്സരമാണിത്. മത്സരമല്ല, അന്നതൊരു പ്രദർശനമായിട്ട് ഇടുന്നത്. പിന്നെ ഇപ്പോൾ കാലങ്ങളായിട്ട് അതൊരു മത്സരത്തിലോട്ട് വരികയും വളരെയധികം നല്ല സമ്മാനങ്ങൾ കൊടുക്കുകയും പിന്നെ കാളയെ ഉപദ്രവിക്കുന്നു എന്നുള്ളൊരു രീതിയിലാണിത് നിർത്തലാക്കുന്നത്. അങ്ങനെ ഇല്ല, അതൊക്കെ പുറമേയുള്ള ആൾക്കാരൊക്കെ തോന്നുന്നതാണ്. നമ്മളെ മക്കളെ തന്നെ പഠിപ്പിക്കുമ്പോൾ നമ്മളൊരു ചെറിയ അടിയെ കൊടുക്കും, അതുപോലെ അതിനൊക്കെ ഒരു ചെറിയൊരു അടി കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനെ ഉപദ്രവിക്കില്ല. അതിനെ നല്ല രീതിയിലാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. നല്ല കൊച്ചുനാൾ മുതലേ എടുത്ത് നല്ല ട്രെയിനിങ് നടത്തി അവസാനം വലുതായി വരുമ്പോൾ ഇത് ഇല്ലയെന്ന് പറയുന്നത് ഒരു ഭയങ്കര വിഷമം. പിന്നെ കാളയെ ഉപയോഗിച്ച് ഞാൻ ഇപ്പോഴും നിലം കൃഷി ചെയ്യുന്നുണ്ട്. 10 ഏക്കർ കൂടുതൽ നിലം കൃഷി ചെയ്യുന്നുണ്ട്. ആ കാളയെ ഉപയോഗിച്ചാണ് ഞാൻ നിലം നിരത്താനൊക്കെ എടുക്കുന്നത്. പിന്നെ കുറേ മെഷീനറികളുണ്ട്.
തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആവേശം വാനോളമായിരുന്നു. ആറ്റിങ്ങലിലെ പിരപ്പമൺകാട് പാടശേഖര സമിതിയിലെ ഈ maramadi പ്രദർശനം അതൊരു വേറിട്ട കാഴ്ചയായിരുന്നു, വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു, ആവേശം നിറഞ്ഞ കാഴ്ചയായിരുന്നു. ക്യാമറ പേഴ്സൺസിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.